പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Alathur parliament U D F സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ വിജയത്തിനായി കർഷക കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് ഹാളിൽ വെച്ച് നടന്ന കർഷക കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുൻ M L A T V Chandramohan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോഴും നമ്മുടെ രമ്യ ഹരിദാസ് ഈ നിയോജകമണ്ഡലത്തിൽ അത്ര പരിചിതയല്ലെങ്കിലും എത്ര പെട്ടെന്നാണ് അവർ ജനഹൃദയങ്ങളിൽ എത്തിച്ചേർന്നത് നിങ്ങൾക്കറിയാം. ഒന്നര ലക്ഷത്തിലേറെ വോട്ടിന് കഴിഞ്ഞ തവണ സി പി എമ്മിൻ്റെ കോട്ടയിൽ നിന്ന് വിജയിച്ച് പാർലമെൻറ്റിൽ ചെന്നത് നമുക്കിന്നും ഒരു അത്ഭുതവും സന്തോഷവും നൽകുന്ന കാര്യമാണ്. ഇത്തവണയും അവരെ പരാജയപ്പെടുത്തുക എന്നുള്ള നിലയിൽ എൽ ഡി എഫ് അവസാനത്തെ തന്ത്രമെന്ന നിലയിലാണ് ഒരു മന്ത്രിയെ തന്നെ അവർക്കെതിരായി മത്സരിച്ചത്. സാധാരണ പെൺകുട്ടി പാർലമെന്റിലേക്ക് മത്സരിക്കുന്ന സന്ദർഭത്തിൽ വലിയ കേന്ദ്ര നേതാക്കന്മാരോട് മത്സരിക്കുന്ന രീതിയിൽ കേരളത്തിലെ ഒരു മന്ത്രിയെ തന്നെ എതിരായി കൊണ്ടുവന്ന് നിർത്തി അവരെ പരാജയപ്പെടുത്തണമെന്ന് തീരുമാനിക്കുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഇതൊരു പുതുമയല്ല, അവർക്കിതൊരു സ്ഥിരം ജോലിയാണ്. ഇപ്പം പൊന്നാനിയിൽ ഹംസ ഒരാളെ നിർത്തിയിരുന്നു, നമുക്കൊക്കെ വളരെ അടുപ്പമുള്ളൊരു സുഹൃത്താണ്. അയാളെ എന്തിനാ നിർത്തിയെന്ന് അയാൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അവരെന്തെങ്കിലും കാ സി പി എം എന്തെങ്കിലും കാണില്ല, എങ്ങനെയാണ് ഇന്നസെന്റിനെ എന്തിനാണ് നിർത്തിയതെന്ന് ചോദിച്ചാൽ അതിന് അവരെന്തെങ്കിലും ഒരു വഴി കണ്ടിട്ടുണ്ടാവും, എന്തെങ്കിലും ഒരു കുറുക്ക് വിദ്യ കണ്ടിട്ടുണ്ടാവും. ഇവിടെ നമുക്ക് ഇവിടെ സൂചി അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ ജയിക്കേണ്ടത് കോൺഗ്രസിൻ്റെ മാത്രം ആവശ്യമല്ല, ജനങ്ങളുടെ ആവശ്യമാണ്.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലിവളപ്പിൽ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സംഘടനാ ചാർജുള്ള എ ഡി സാബു മുഖ്യപ്രഭാഷണം നടത്തി. K P C C general secretary Rajendran Arangath, block Congress president P G Jayadeep, കർഷക കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹികളായ Savithri Madhavan, Joy Augustine, T N Nambeesan, K N Govindankutty, C R Radhakrishnan, doctor James Chittilappilly, K A Govindan, Nasar Mangala എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.